പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിന്റെ വീട്ടിൽ സിപിഎം നേതാക്കൾ സന്ദർശനം നടത്തിയതിനെക്കുറിച്ച് അറിയില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. ഇതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചപ്പോഴായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. അത് എനിക്കറിയില്ല. അറിയില്ലെന്നു പറഞ്ഞില്ലേ? അതിന് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പോയതിനെക്കുറിച്ച് അന്വേഷിച്ചോട്ടെ. പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. മാധ്യമപ്രവർത്തകർ ഇതേക്കുറിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ ഗോവിന്ദൻ പ്രതികരിച്ചു. ആ സ്ഫോടനവുമായോ അതുമായി ബന്ധപ്പെട്ടവരുമായോ ഉള്ള ബന്ധം പ്രത്യേകിച്ച് തള്ളേണ്ട കാര്യമൊന്നുമില്ല. പാർട്ടിക്ക് അതുമായി യാതൊരു ബന്ധവുമില്ല. പാർട്ടി സഖാക്കളെ തന്നെ ആക്രമിച്ച കേസിലെ പ്രതികളാണവർ, ഗോവിന്ദൻ പറഞ്ഞു. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാറും പൊയിലൂർ LC അംഗം എ അശോകനുമാണ് എത്തിയത്. ബോംബുണ്ടാക്കിയ കേസിലെ പ്രതികളുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന വാദത്തിന് പിന്നാലെയാണ് സിപിഎം നേതാക്കൾ ഷെറിന്റെ വീട്ടിലെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കരുവന്നൂരിലെത്തിക്കാൻ ബിജെപി ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അയാൾ അവിടെ തന്നെ താമസിച്ചാലും കുഴപ്പമില്ല എന്നായിരുന്നു ഗോവിന്ദന്റെ മറുപടി. അദ്ദേഹം ഇവിടെ തന്നെ 26-ാം തീയതി വരെയോ 25 വരെയോ താമസിച്ചാലും കുഴപ്പമില്ലെന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഇഡിയും ആദായനികുതി വകുപ്പും ഒരുതരം ഗുണ്ടായിസമാണ് സിപിഎമ്മിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമപരമായ കാര്യങ്ങളെല്ലാം വിട്ട് പാർട്ടിയെ ഭയപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് അവർ നടത്തുന്നത്. അത് നിയമപരമല്ല. നിയമപരമല്ലാത്ത എല്ലാറ്റിനെയും നിയമപരമായി കൈകാര്യം ചെയ്യുകയാണ് ഉദ്ദേശിക്കുന്നത്. അക്കൗണ്ട് മരവിപ്പിച്ച നടപടിയെ നിയമപരമായി നേരിടും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, ഗോവിന്ദൻ പറഞ്ഞു. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഇടപാടുകളെല്ലാം സംസ്ഥാന നേതൃത്വത്തിന് അറിയാമെന്നും ചോദ്യത്തിന് ഉത്തരമായി ഗോവിന്ദൻ പറഞ്ഞു. അതിലൊക്കെ എന്താണ് സംശയം? ഞങ്ങൾക്കറിയാത്ത എന്തെങ്കിലും ഇടപാടുകളുണ്ടാകുമോ? എല്ലാം സുതാര്യമല്ലേ? ഞങ്ങൾ ഇതിന്റെ കണക്കെല്ലാം കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നതല്ലേ? ഈ കണക്കും കൊടുത്തതല്ലേ? ഏതു കണക്കാണ് കൊടുക്കാൻ ബാക്കിയുള്ളത്? 14 ജില്ലകളിലെയും സംസ്ഥാന കമ്മിറ്റിയുടെയും കണക്കുകൾ ഞങ്ങൾ കൊടുത്തതാണ്. ബാങ്ക് അക്കൗണ്ടുകളുടെ കാര്യത്തിൽ അന്വേഷിക്കേണ്ട കാര്യമെന്താണ്? അത് അവിടെയുള്ള അക്കൗണ്ടല്ലേ? അത് പ്രത്യേകം അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? ഗോവിന്ദൻ ചോദിച്ചു. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുവോ എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് അവിടെയുള്ള പണമല്ലേ, പിന്നെ എന്തിന് ബാങ്ക് അക്കൗണ്ടുകൾ അന്വേഷിക്കണമെന്നായിരുന്നു മറുപടി. തൃശൂരിൽ പാർട്ടിക്ക് 80-ലധികം അക്കൗണ്ടുകൾ ഉണ്ടെന്നാണല്ലോ കേൾക്കുന്നത് എന്ന ചോദ്യത്തിന് അതിനേക്കാൾ അധികം ഉണ്ടാകും എന്നായിരുന്നു പ്രതികരണം.